ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യവുമായി Muslim League. മൂന്ന് സീറ്റ് ലീഗിനെ ചുരുക്കേണ്ടെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കൂടുതൽ സീറ്റ് ചോദിക്കാനുള്ള അർഹത ലീഗിനുണ്ട്. ഉഭയകക്ഷി ചർച്ചയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കുമെന്നും ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി. അർജുൻ കല്യാട് ചേരുന്നു വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ നേരത്തെ തന്നെ യൂത്ത് ലീഗ് ഉൾപ്പെടെ ഉന്നയിക്കുന്ന ആവശ്യമാണ് കൂടുതൽ സീറ്റ് വേണമെന്നത്. ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ അത്തരമൊരു കാര്യം മുന്നോട്ട് വയ്ക്കുന്നു. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്?
വിനീത, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ യു ഡി എഫിൽ Muslim League കൂടുതൽ സീറ്റ് ആവശ്യവുമായി രംഗത്തെത്തും. അത്തരത്തിലുള്ള പ്രതികരണങ്ങളും കഴിഞ്ഞ കുറേ നാളുകളായിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തിലാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതികരണം നടത്തുന്നത്. മൂന്ന് സീറ്റ്, അതായത് നിലവിൽ രണ്ട് സീറ്റാണ് മുസ്ലിം ലീഗിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്നാം സീറ്റ് എന്ന ആവശ്യം ഉന്നയിക്കുമോ എന്ന ചോദ്യത്തിനാണ് ലീഗിനെ മൂന്ന് സീറ്റിലോ നാല് സീറ്റിലോ ചുരുക്കേണ്ടതില്ല എന്നുള്ള മറുപടി സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തുന്നത്. അതായത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് Muslim League കൂടുതൽ സീറ്റുകൾ ചോദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്, ആ ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുമെന്ന കാര്യവും സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും യു ഡി എഫിന്റെ ഉഭയകക്ഷി ചർച്ചയിൽ ഇക്കാര്യങ്ങളെല്ലാം ആവശ്യപ്പെടും എന്ന കാര്യമാണ് അദ്ദേഹം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം തന്നെ കൃത്യമായ രീതിയിൽ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും യു ഡി എഫിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Muslim League കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലേക്കാണ്. യു ഡി എഫിന്റെയും ഉഭയ കോൺഗ്രസുമായി നടത്തുന്ന ഉഭയകക്ഷി ചർച്ചയിലും യു ഡി എഫിന്റെ ചർച്ചയിലും അതത് പാർട്ടികൾ അവരുടെ ആവശ്യമുന്നയിക്കും. അത്തരത്തിൽ തന്നെ മുസ്ലിം ലീഗും ഈ കാര്യം കൃത്യമായ രീതിയിൽ തന്നെ യു ഡി എഫിലും കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചയിലും കാര്യങ്ങൾ ഉന്നയിക്കുമെന്നാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിലെന്തായാലും കണ്ണൂർ സീറ്റോ അല്ലെങ്കിൽ കാസർഗോഡ് സീറ്റോ ഒക്കെ ആവശ്യപ്പെടും എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളും അത്തരത്തിലുള്ള വാർത്തകളുമൊക്കെ മുന്നേ തന്നെ വന്നിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനുള്ള ഒരു തീരുമാനം Muslim League അനൗദ്യോഗികമായി തന്നെ എടുത്തിരിക്കുന്നു. അത് കൃത്യമായ രീതിയിൽ തന്നെ കോൺഗ്രസിനെ ബോധ്യപ്പെടുത്തുമെന്ന കാര്യത്തിലുള്ള പ്രതികരണമാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളിലൂടെ വ്യക്തമാവുകയും ചെയ്യുന്നത്. എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ചർച്ചയായിട്ടുള്ള മൂന്നാം സീറ്റ് എന്ന ആവശ്യം ഇത്തവണയും വളരെ ശക്തിയായി തന്നെ ഉന്നയിക്കുന്നതിന് വേണ്ടി.
ശരി, മൂന്നാം സീറ്റ് എന്ന ആവശ്യം ഉന്നയിക്കുകയാണ് Muslim League. സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ അക്കാര്യം പറയുകയും ചെയ്യുന്നു. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.